ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
വയനാട് എം പി വയനാട് ദുരന്തബാധിതർക്ക് ഫണ്ട് അനുവദിക്കാത്തതിലും വഖഫ് ഭേദഗതി ചർച്ചയിൽ നിന്ന് വിട്ടുനിന്ന നിലപാടിനെതിരെയും C P M Vaniyambalam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാണിയമ്പലം ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
നമ്മുടെ നാടിന്റെ അപമാനം, നമ്മുടെ നാടിന്റെ അപമാനം. പ്രതികരിക്കൂ, പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ, പ്രതിഷേധിക്കൂ. പ്രതിഷേധിക്കുന്ന നാട്ടുകാരെ, നൂറുകണക്കിന് ജീവനുകൾ, നൂറുകണക്കിന് ജീവനുകൾ. ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. പ്രതിഷേധ സിന്ദാബാദ്, സിന്ദാബാദ്. C P I M സിന്ദാബാദ്. ഭരണഘടനയെ പിച്ചിച്ചീന്തി, ഭരണഘടനയെ പിച്ചിച്ചീന്തി, ഭരണഘടനയെ പിച്ചിച്ചീന്തി. ആർ എസ് എസും ബി ജെ പിയും, ആർ എസ് എസും ബി ജെ പിയും, ആർ എസ് എസും ബി ജെ പിയും, ആർ എസ് എസും ബി ജെ പിയും. ചുട്ടെടുത്തൊരു വഖഫ് ബില്ല്, ചുട്ടെടുത്തൊരു വഖഫ് ബില്ല്, ചുട്ടെടുത്തൊരു വഖഫ് ബില്ല്, ചുട്ടെടുത്തൊരു വഖഫ് ബില്ല്. പാർലമെന്റിൽ വന്നപ്പോൾ, പാർലമെന്റിൽ വന്നപ്പോൾ, പാർലമെന്റിൽ വന്നപ്പോൾ, പാർലമെന്റിൽ വന്നപ്പോൾ സംഘികൾക്ക് ചുട്ടുപിടിച്ച്, സംഘികൾക്ക് ചുട്ടുപിടിച്ച്, സംഘികൾക്ക് ചുട്ടുപിടിച്ച്, സംഘികൾക്ക് ചുട്ടുപിടിച്ച്. ഓടിയൊളിച്ച വയനാട് എം പി, ഓടിയൊളിച്ച വയനാട് എം പി, ഓടിയൊളിച്ചു വയനാട് എം പി, ഓടിയൊളിച്ചു വയനാട് എം പി. ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്, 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 സിന്ദാബാദ്.
പ്രകടനത്തിന് K T Muhammad Ali, O Naushad, Bineesh A K, Firoz M, Akbar P, Ganapathi P, Gafoor P എന്നിവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.